അമ്മേ നാരായണ. നാളെ വിശ്വപ്രസിദ്ധമായ മകാണ്. ലോകത്ത് മുഴുവൻ, ലോകത്തിന് നാനാഭാഗങ്ങൾ, ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ലോകത്തിന് നാനാഭാഗത്തു നിന്നും ഇന്ത്യക്ക് പുറത്തുനിന്നും ധാരാളം ആളുകൾ മകം തൊഴാൻ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ മകത്തിന് പ്രത്യേകത, ഓരോ വർഷം തൊഴുന്നവരും മകം തൊഴുതു പോകുന്ന ഭക്തജനങ്ങൾ, സ്ത്രീകളുടെ വിവാഹ തടസ്സങ്ങൾ വിവാഹ തടസ്സങ്ങൾ മാറുന്നു, ദാമ്പത്യ പ്രശ്നങ്ങൾ അത് മാറുന്നു, അങ്ങനെ എല്ലാം മാറി. എന്താണോ വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവതി സർവാഭരണഭൂഷിത ദർശനം നൽകി ഭഗവതി പറഞ്ഞത്, എന്നെ കാണുന്ന നെടുമംഗല്യമുള്ള ദമ്പതിമാർക്ക് ദീർഘ നെടുമംഗല്യവും സന്തതികളും വരുന്നു, അല്ലാത്ത പെൺകുട്ടികൾക്ക് നല്ല ദാ നല്ല വരനെയും നല്ല ദാമ്പത്യ ജീവിതം കിട്ടുന്നു പറയുന്നത് എന്താണോ അത് അക്ഷരം പ്രതി ശരിയായ വിധത്തിലാണ് പല അനുഭവങ്ങളും പറയുന്നത്. ധാരാളം ആളുകൾ വന്നുകൊണ്ട് ഓരോ വർഷം കഴിയുന്ന ആളുകൾ ഞങ്ങൾ ഇത്രയും വർഷം മകം തൊഴുന്നുണ്ട്, ഇനി മകം തൊഴാൻ മുടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രായമായവരും എല്ലാവരും വന്നുകൊണ്ടിരിക്കുക. അവരുടെ അനുഭവങ്ങളോട് മാത്രമാണ് പറയുന്നത്. ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആൾക്കാർ എല്ലാ വർഷവും വന്ന് ഈ വർഷം വരുന്നുണ്ടെന്നുള്ളതാണ് പറഞ്ഞത്. വരുന്ന എല്ലാവർക്കും തൊഴാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ വിപുലമായ രീതിയിൽ ഭഗവതി സർവാഭരണ ഭൂഷിതയായ ഭഗവതി പ്രത്യേക ഗോളകയാണ്, പ്രത്യേക ആഭരണങ്ങളാണ് ചാർത്തുന്നത്. ഈ സമയത്ത് ഭഗവതി ദർശിക്കാൻ കഴിയുന്നത് വളരെ പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്.
അപ്പോൾ നാളെ ചോറ്റാനിക്കര ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് മകം മകം തൊഴൽ. മകം തൊഴൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കേരളത്തിൻ്റെ മുഴുവൻ ഭാഗത്തു നിന്നും തന്നെയുള്ള ആളുകൾ മകം തൊഴുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തും. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് മകം തൊഴുന്നതിന് വേണ്ടി നമ്മൾ എത്തി കാണാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇപ്പോൾ കോവിഡിന് ശേഷമുള്ള ഏറ്റവും തിരക്കുള്ളൊരു വർഷമായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ വർഷം അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ എത്തും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏതായാലും ഒരു ഒന്നര ലക്ഷത്തിൻ്റെ താഴെ ആളുകൾ ഇവിടെ വന്ന് മകം തൊഴുത് പോയിട്ടുണ്ട്. ഈ വർഷം നമ്മളൊരു രണ്ട് ലക്ഷം വരെ ആളുകൾ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടി വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പന്തൽ നല്ല ഇത്ര നല്ല ചൂടുള്ള സമയമാണ്. ശരിക്കും പറഞ്ഞെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്നല്ല ഈ ആഴ്ച മുഴുവനും നല്ല ചൂടുള്ള സമയമാണ്. നമ്മൾ പന്തൽ ഓല മേഞ്ഞ പന്തൽ തന്നെയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. റോഡിൽ നമ്മൾ താഴെ ഇവിടെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. ബാരിക്കേഡെല്ലാം ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാരിക്കേഡിലൂടെ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ച് നമുക്ക് തൊഴുത് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ തന്നെ, കാരണം ഇത് ഏറ്റവും ഒരു നിർണായകമായിട്ട് ഈ ഇടയിൽ കൂടിയൊക്കെ ഇപ്പം ഇന്നിപ്പോൾ നമുക്ക് പുറത്ത് നോക്കിയാൽ കാണാം, ഇന്ന് മുതൽ തന്നെ ക്യൂവിൽ ആളുകൾ വന്ന് അവിടെ നിരന്നു കഴിഞ്ഞു. ഇന്ന് ഉച്ച മുതൽ തന്നെ ക്യൂവിൽ ആളുകൾ വന്ന് നിരന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉച്ച മുതൽ നിൽക്കുന്ന ആളുകൾ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് അവർക്ക് തൊഴാൻ സാധിക്കുന്നത്. അപ്പോൾ അതുവരെയും അവരിങ്ങനെ കാത്ത് പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന ആൾക്കാരെ മറികടന്ന് ഇടയിൽ കൂടിയൊക്കെ ആൾക്കാരൊക്കെ കയറി തൊഴാനുള്ള സാഹചര്യങ്ങൾ അതെല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം എല്ലാം വളരെ സീൽഡായിട്ടുള്ള ബാരിക്കേഡുകളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, ലഘുഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യങ്ങൾ, അത് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് മരുന്ന് കൊടുക്കാനായിട്ട് ഇപ്പം ഒരു പെട്ടെന്നൊരു തലകറക്കം വന്നാലും ഒക്കെ മെഡിക്കൽ എയ്ഡും കാര്യങ്ങളും എല്ലാം നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പോലീസിൻ്റെ സഹായമുണ്ട്. പോലീസൊക്കെ നല്ല ഒരു എഴുന്നൂറ് എണ്ണൂറ് പോലീസുകാർ നാളെ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ എല്ലാ പഴുതും അടച്ച് തന്നെയാണ് നമ്മൾ ഇവിടെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ഇവിടെ എത്തുന്ന ഭക്തർക്ക് മുഴുവൻ തൊഴുത് മടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ സാധാരണ നിലയിൽ ഒമ്പതര മണിക്ക് വരെയാണ് നമ്മൾ തൊഴിയിക്കാറുള്ളത്. പക്ഷേ വേണ്ടി വന്നാൽ പത്ത് മണി വരെ അല്ലെങ്കിൽ പത്തര മണി വരെയെങ്കിലും തൊഴിയിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കും എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മേ നാരായണ. നാളെ ചോറ്റാനിക്കര ഭഗവതിയുടെ ചരിത്രപ്രസിദ്ധമായ മകം തൊഴലാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്യൂ റെഡിയായിട്ടുണ്ട്. കുടിവെള്ളം, മറ്റ് പ്രാഥമിക ശുശ്രൂഷയ്ക്കുള്ള സൗകര്യങ്ങൾ, ആംബുലൻസ്, എന്തെങ്കിലും കണ്ടിജൻസി വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഫയർഫോഴ്സ്, എല്ലാവരുടെയും സജ്ജീകരണങ്ങൾ റെഡിയായിട്ടുണ്ട്. ഭക്തജനങ്ങൾ ദയവായി ക്യൂ പാലിച്ച് തിക്കും തിരക്കും ഉണ്ടാക്കാതെ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ ചോറ്റാനിക്കരമ്മ എഴുന്നള്ളിച്ച് തൊട്ടടുത്തുള്ള ഓടക്കുറ്റിച്ചിറയിൽ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളി ഒരു ചെറിയ വിളക്ക് ശിവേലി പോലെ ഒരു ശിവേലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്നര വരെ സാധാരണ പോലെ ജനങ്ങൾക്ക് തൊഴാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് മകത്തിനായിട്ട് നടയടയ്ക്കുന്നത്. രണ്ടരയ്ക്ക് നട തുറക്കും. അപ്പോൾ എല്ലാവർക്കും രണ്ടര മുതൽ പത്തര വരെ തൊഴാവുന്നതാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.